Hi friends, welcome to Zodon Fashion. I am Ramitha from Kannur. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഡിസംബർ 20 മുതൽ 25 വരെ ഞങ്ങൾ ഓഫർ സെയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളുടെ Kurtis പർച്ചേസ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ വീഡിയോ കണ്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിലും ഡെൽറ്റ ഫാബ്രിക്കിലും അതുപോലെ തന്നെ വേളി ഫാബ്രിക്കിലും വരുന്ന അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. മീഡിയം ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലുള്ള കളക്ഷൻസ് ആണ്. നല്ല പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടണം. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ കറക്റ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് പ്യുവർ ബ്ലാക്ക് കളർ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിലുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓപ്പൺ വ്യൂ കാണാം. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്, ബേസ് കളർ കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ആണ് ഇതിന്റെ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇത്രയും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് ഒരു മെറൂൺ കളർ ത്രെഡിനെ കൊണ്ട് ഒരു ഫ്ലവറിന്റെ പാറ്റേൺസ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു മിറേഴ്സ് ഇത്രയും നല്ല ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ലൈറ്റ് ആയിട്ട് തോന്നും, അല്ലെങ്കിൽ മങ്ങിയ പോലെയൊക്കെ തോന്നാം. അത് ലൈറ്റിന്റെ ഇതുകൊണ്ട് തോന്നുന്നതാണ്. അത്രയും നല്ല നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ അത്രയും നല്ല ഡാർക്ക് കളറാണ്. മിഡിൽ പോർഷൻ ആയിട്ട് ചെറിയ ഫ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. With lining body portion lining attach ചെയ്തിട്ടുണ്ട്. സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഈ റൗണ്ട് നെക്കാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും നെക്ക് നല്ല വൈഡായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് കൂടിയാണ്. നല്ല കളർഫുൾ ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി 799 ആണ്. 799 രൂപയാണ്. അത്രയും നല്ല വർത്താണ് ഈ റേറ്റിന്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, with free shipping. Next collection വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിൽ വന്നിട്ട് നല്ല അടിപൊളി കളറിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു മാമ്പഴ മഞ്ഞ കളറാണ് ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല വൈഡായിട്ട് സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല വൈഡായിട്ട് സ്ക്വയർ നെക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്കിലേക്ക് ബ്ലാക്ക് കളർ സീക്വൻസിന്റെ വർക്കും ചെറിയ റെഡിന്റെ എംബ്രോയിഡറി വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെവി ആയിട്ടാണ് ഈ യോക്കിലേക്ക് വർക്ക് വന്നിരിക്കുന്നത്. യോക്ക് മുതൽ തന്നെ അയൺ ചെയ്ത് ചെറിയ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങിന്റെ ഉള്ളിലായിട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് സ്ലീവും ഫുള്ളായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇൻസൈഡാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും സെയിം യോക്കിന്റെ ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു റൗണ്ട് നെക്കാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡായിട്ടാണ് ബാക്ക് സൈഡ് നെക്കും ഇതുപോലെ റൗണ്ട് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എലൈൻ പാറ്റേണാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കും കൂടിയാണ്. നല്ല കളർഫുൾ ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, XL, XXL എന്നിങ്ങനെ മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 699, 699 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങും. അതുപോലെ തന്നെ 699 രൂപ അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് വേർട്ടിക്കാൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കിലേക്ക് ഈ മിഡിലേക്ക് ചെറിയൊരു വി കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന മൾട്ടി കളേർഡ് ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് ഈ ഒരു ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡിഫറെൻറ്റ് ഈ ഒരു കളേഴ്സിൽ കാണുന്ന ബോട്ടെല്ലാം തന്നെ പെയർ ചെയ്യാവുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഡാർക്ക് ഒരു പർപ്പിൾ കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ലൈനിങ് കൂടിയാണ്. നല്ല അതുപോലെ തന്നെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫ്ലവർ ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവേഴ്സിന് ചുറ്റും നല്ല ചെറിയ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയിൽ ചെറിയ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സിനും ലീവ്സിനും ചുറ്റും നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡാർക്കാണ് കളർ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ലൈറ്റ് പോലെ തോന്നാം. സ്ലീവ് ഇതുപോലെയാണ്. എൽബോയിൽ നിന്ന് കുറച്ചൊരു സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു പടി വന്നിട്ടുണ്ട്. സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കാൻ ഫാബ്രിക്കിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഒരു ബോട്ടം കൂടി ബോട്ടം നല്ല ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന കളക്ഷൻ ഫ്ലവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കളേഴ്സ് വരുന്ന എല്ലാ ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും കൂടി പെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 549 ആണ്. 549 രൂപയാണ് with free shipping. Next collection വന്നിരിക്കുന്നത് പോപ്കോൺ ഫാബ്രിക്കിലോ അഥവാ ഡെൽറ്റ ഫാബ്രിക്കിലുള്ള കളക്ഷനാണ്. നല്ല ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്ക് നല്ല മൾട്ടി കളേർഡായിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് ഫുള്ളായിട്ട് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിലേക്ക് ഈ ഒരു ഷേപ്പിൽ ആഷ് കളറിൻ്റെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺസിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. ബോട്ടം പെയർ ചെയ്ത് നമുക്കൊരു കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ തന്നെ നമുക്കൊരു ഫ്രോക്കായിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. ഇതുപോലെ മിഡിൽ ഈ ഒരു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ അതുപോലെ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 3 എൽബോ സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. എൽബോയിൽ നിന്നും കുറച്ചിറങ്ങിയിട്ട് ഇത് ഈ രീതി എൽബോയിൽ നിന്നും കുറച്ചിറങ്ങിയിട്ടാണ് ലൈനിങ് വന്നിട്ടുള്ളത്. Back side neck round pattern നെക്കാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൂടിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻ കൂടിയാണ്. നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം എന്ന് മനസ്സിലാവും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇതിൻ്റെ റേറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓൺലി 449 ആണ്. 449 രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അവൈലബിളായ sizes medium, large, XL, XXL എന്നിങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വേളി ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നമുക്ക് വെയർ ചെയ്തിട്ട് നല്ല ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. വി പാറ്റേൺ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ കളർ ത്രെഡിനെ കൊണ്ട് ഒരു ഫ്ലവറിൻ്റെ പാറ്റേൺസ് വർക്ക്, അതിന് ചുറ്റും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വന്നിട്ട് ഫ്ലവേഴ്സ് നല്ല ഈ ഒരു ഫ്ലവർ പാറ്റേൺസിലാണ് യോക്കിലേക്ക് വർക്ക് വന്നിരിക്കുന്നത്. ചെറിയൊരു ഈ ഒരു കട്ടിങ്സ് കൊടുത്തിട്ട് യോക്ക് മുതൽ തന്നെ ചെറിയ കുഞ്ഞി ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് ഈ ഒരു നമ്മളെ യോക്കിന് വന്നിരിക്കുന്ന വർക്കിന് കണക്കായിട്ട് തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഏലൈൻ പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. എൽബോയിൽ നിന്നും കുറച്ചൊരു ഇറക്കം ഈ ഒരു രീതിയിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. Back side neck round portion റൗണ്ടിലായിട്ടാണ് back side neck കൊടുത്തിരിക്കുന്നത്. നല്ല ഡാർക്ക് കളർ കൂടിയാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല അത്രയും നല്ല കട്ടിയുള്ള വേളി ഫാബ്രിക്കും കൂടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. 799 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്ന് കാണിച്ച georgette ഫാബ്രിക്കിലും വേളി ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈറ്റ് കളർ പോലെ തോന്നാം, പക്ഷെ നമ്മുടെ ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് തോന്നുന്നത്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ വേർട്ടിക്കൻ ഫാബ്രിക്കിലും പോപ്കോൺ ഫാബ്രിക്കിലൊക്കെ വരുന്ന കളക്ഷൻസ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് കൂടിയാണ്. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫ്ലവേഴ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ കാണുന്ന ബോട്ടം തന്നെ പെയർ ചെയ്ത് നല്ല സ്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് തരണേ. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം കറക്റ്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ ഓഫർ സെയിൽ വീഡിയോസിൽ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓർഡർ ചെയ്ത കളക്ഷൻ എത്ര ദിവസം കൊണ്ട് അവൈലബിൾ ആകും എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത കളക്ഷൻ ഏതാണോ അത് വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ത്യ പോസ്റ്റ് വഴി നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നും ഈടാക്കുന്നതല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ എല്ലാവരും ലൈക്ക് കൂടി തരിക. നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.